Diyoos Happy world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്പാണ് കേട്ടോ. മുടി വളരാൻ രാത്രിയിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഒരു മാസമെങ്കിലും ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ നിങ്ങളുടെ മുടി വളരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനിപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല, മുടിയിൽ എപ്പോഴും പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നവരാണെങ്കിലും ശരി, അതൊക്കെ മാറി മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ ഈ ഒരു ടിപ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. മുടി വളരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആദ്യം തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ മുടി വളർച്ച നടക്കുന്നത് രാത്രിയിലാണ്. അപ്പോൾ നമ്മൾ അതിനായിട്ട് അതിനനുസരിച്ചുള്ള കെയറും കൊടുക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ രാത്രി ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വളർച്ച നമുക്ക് വേഗത്തിലാക്കാൻ പറ്റും. മുടി വളരാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ മുടി വളരാൻ നന്നായി കെയർ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള ഉത്തരം. ചിലരൊക്കെ പറയും മുടി വളർച്ച പാരമ്പര്യമാണ് അല്ലെങ്കിൽ ജന്മനാ കിട്ടിയതാണ് എന്നൊക്കെ. അതിലൊന്നും ഒരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ കറക്റ്റായിട്ട് മുടി നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു റിസൾട്ടും നമ്മുടെ മുടിയിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. ജന്മനാ ഉള്ളു കുറഞ്ഞ മുടിയാണെങ്കിൽ പോലും നമുക്ക് ഉള്ളോടെ മുടി വളർത്തിയെടുക്കാൻ പറ്റും. മുടി കെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് മുടി ചീകി വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് മറന്നു പോകാതെ മടിയൊന്നും കാണിക്കാതെ മുടി നന്നായി കെട്ടിവെക്കണം. മുടി നല്ല ചീകി വൃത്തിയാക്കി കെട്ടിവെക്കുകയാണെങ്കിൽ അത് മാത്രം മതി നമ്മുടെ മുടി വളരാനായിട്ട്. മുടിക്കൊരു കെയർ കിട്ടുന്നുണ്ട് എന്ന് മുടിക്ക് തന്നെ തോന്നുന്ന സമയത്ത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത അത്രയും റിസൾട്ട് മുടിയിൽ വരും. അതിൽ തന്നെ മുടി ചീകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മുടി ചീകാനായിട്ട് പല്ലകന്നിട്ടുള്ള ചീപ്പ് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. അതാവുമ്പോൾ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് കുറയുകയും ചെയ്യും, മുടിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറയുകയും ചെയ്യും. മുടി ചീകാനായിട്ട് ഉപയോഗിക്കുന്ന ചെറുപ്പ് ആഴ്ചയിൽ ഒരിക്കൽ കഴുകി വൃത്തിയാക്കി വെക്കുന്നതും നല്ലതാണ്. പിന്നെ എപ്പോഴും മുടിയിൽ കെട്ട് പിടിക്കുന്നവരാണെങ്കിൽ മുടിയുടെ കെട്ട് കളയാൻ താഴെ നിന്നും ആദ്യം റെഡിയാക്കി എടുക്കണം. എന്നിട്ട് മുകളിൽ നിന്നും താഴേക്ക് ചീകി കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് കൂടുതൽ കെട്ടൊന്നും ആവാതെ ഉള്ള കെട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ്, നിങ്ങളുടെ മുടിക്ക് അനുയോജ്യമായിട്ടുള്ള പല്ലകന്നിട്ടുള്ള ഒരു ചീപ്പ് വെച്ച് ദിവസം രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് മുടി ചീകി വൃത്തിയാക്കി കെട്ടിവെക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ടിപ്പ് ഓയിൽ മസാജാണ്. ഇങ്ങനെ മുടി ചീകി വൃത്തിയാക്കിയതിന് ശേഷം ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി വളർച്ച നമുക്ക് വേഗത്തിലാക്കാൻ പറ്റും. മുടി വേഗത്തിൽ വളരാനും തലയിലെ താരൻ മാറാനും മുടി എപ്പോഴും സ്മൂത്ത് ആയിരിക്കാനും ഡ്രൈനെസ് മാറ്റാനും ഒക്കെ ഇത് സഹായിക്കും. ഇതിനായിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് തേക്കുന്ന എണ്ണയുണ്ടെങ്കിൽ അത് എടുക്കുക. വെറും രണ്ടോ മൂന്നോ തുള്ളി മാത്രം എടുത്താൽ മതി കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും തലയിൽ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നീരിറക്കത്തിൻ്റെ ഒക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ അവർക്ക് ഈ ഒരു ടിപ്പ് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അവർ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി, എണ്ണ യൂസ് ചെയ്യണമെന്നില്ല. എന്നാലും ഒരു രണ്ട് തുള്ളി എണ്ണയ്ക്ക് വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്.
ഇനി ഇങ്ങനെ എണ്ണ എടുത്ത് അത് തലയിൽ നന്നായി തേച്ച് ഒരു അഞ്ച് മിനിറ്റോളം മസാജ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് ഇൻവേർഷൻ മെത്തേഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ സാധാരണ പോലെ മസാജ് ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് വേണ്ടത് മുടി കെട്ടി വെക്കുക എന്നുള്ളതാണ്. മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കുന്നതിനേക്കാൾ നല്ലത് മുടി പിരിച്ചിടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് മുടി നന്നായിട്ട് കെട്ടി വെക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് മുടി പിരിച്ചിടാം, അല്ലെങ്കിൽ മുകളിലേക്കായിട്ട് പൊക്കി കെട്ടി വയ്ക്കാം. ഇങ്ങനെ മുടി കെട്ടി വെക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ മുടിയുടെ പരുപരുപ്പ് മാറിക്കിട്ടും. ഇപ്പോൾ നമ്മൾ തലയണയിലേക്ക് ഉരസിയിട്ട് മുടി പരുപരുത്തതായിട്ട് വരും മുടി കെട്ടി വെക്കാതെ കിടന്നുറങ്ങുമ്പോൾ. പക്ഷേ നമ്മൾ ഡെയിലി മുടി കെട്ടി വെച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ ഈ ഒരു പരുപരുപ്പ് ഉണ്ടാവില്ല. മുടി പിന്നെ മുടി ഇങ്ങനെ കെട്ടി വെക്കുകയാണെങ്കിൽ മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ പറ്റും. മുടിയുടെ ബലം കൂടാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. മുടിക്ക് കൂടുതൽ ഡാമേജ് ഒന്നും വരാത്തത് കൊണ്ട് തന്നെ നമുക്കിതുവഴി മുടി കൊഴിച്ചിലും കുറയ്ക്കാൻ പറ്റും. ഇനി അടുത്തതായിട്ട് വേണ്ടത് മുടി വളർച്ചയ്ക്ക് നിർബന്ധമായിട്ടും ആവശ്യമുള്ള കാര്യങ്ങളാണ്. നമ്മൾ മുടി കെയർ ചെയ്തത് കൊണ്ട് മാത്രം ഒരിക്കലും മുടി വളരാൻ പോകുന്നില്ല. അതിനായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡും ആവശ്യത്തിന് വെള്ളവും നമ്മൾ കുടിക്കണം. അപ്പം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഹെൽത്തി ഫുഡൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. മുടിയുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നവർക്ക് മുടിക്കായിട്ടുള്ള ഒരു ഹെൽത്തി ഫുഡ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. ഇത് നമ്മുടെ ദിയൂസിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കാനും അകാലനരയൊക്കെ വന്നു തുടങ്ങിയവർ, അതായത് ചെറിയ പ്രായത്തിൽ തന്നെ അകാലനരയൊക്കെ വന്നു തുടങ്ങിയവരാണെങ്കിൽ അതൊക്കെ മാറി മുടി നല്ല കറുപ്പായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിക്ക് നല്ല ബലം ഉണ്ടാവാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഓർമ്മശക്തി കൂട്ടാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ദിയൂസിൻ്റെ നെല്ലിക്ക ലേഹ്യം. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന കുറച്ച് ടിപ്സാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.